കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിൽ ഗ്രാജുവേഷൻ പ്രോഗ്രാം നടത്തി യൂറോ കിഡ്സ് കിൻഡർ ഗാർഡനിലെ ഇൻ സ്കൂളിലെ എൽ കെ ജി യു കെ ജി വിദ്യാർത്ഥികൾക്കാണ് ഗ്രാജുവേഷൻ പ്രോഗ്രാം നടത്തിയത് ഓച്ചിറ കൃഷ്ണപുരം തൻവീർ സെൻട്രൽ സ്കൂളിലെ യൂറോ കിഡ്സ് കിൻഡർ ഗാർഡൻസിലാണ് പ്ലെയിൻ സ്കൂൾ എൽ കെ ജി യു കെ ജി വിദ്യാർത്ഥികൾക്കുള്ള ഗ്രാജുവേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചത് ട്രസ്റ്റ് ചെയർമാൻ അഡ്വക്കേറ്റ് കോയിക്കൽ അബ്ദുൾ റഷീദ് ഉദ്ഘാടനം ചെയ്തു ഈ കുട്ടികൾക്ക് ഒന്നാം ക്ലാസ് മുതൽ ക്ലാസ് വരെ ഇതേ സിലബസിലൂടെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുവാനും അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങൾക്കും പരിവർത്തനങ്ങൾക്കും മാറ്റങ്ങൾക്കും ഒക്കെ തുടക്കം കുറച്ചുകൊണ്ടിരിക്കുന്നു അതിനുള്ള എല്ലാ വിധ ബന്ധം സഹായങ്ങളും എല്ലാം ഓരോരുത്തരും ഓരോരുത്തരുടെ ഉണ്ടാകുന്ന വിശ്വാസത്തിലൂടെ മുന്നോട്ട് പോകുന്നു അടിസ്ഥാനപരമായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങൾക്കും പ്രവർത്തനങ്ങൾക്കും മാറ്റങ്ങൾ തുടക്കം കുറച്ചു പി ടി എ പ്രസിഡന്റ് അരുൺ അധ്യക്ഷത വഹിച്ചു